ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. MotherHood ഫാമിലിയോട് സ്വാഗതം. ജോസ്മി ആട്ടോ. ഞാൻ നല്ലൊരു SUNSCREEN നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. എല്ലാ സ്കിന്നുകാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൺസ്ക്രീനാണ്. ഞാനിതിനു മുമ്പ് പല SUNSCREEN നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബ്രാൻഡുകൾ പലതും ഞാനും മാറി മാറി ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ റീസെൻ്റായിട്ട് ഞാൻ എൻ്റെ ലാസ്റ്റത്തെ SUNSCREEN ഞാൻ അക്കലോജിക്ക അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വേറെ ബ്രാൻഡ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വാങ്ങിയ ബ്രാൻഡ് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ബയോട്ടിക്കിൻ്റെ ഈ ഒരു സൺഷീൽഡ് ഈ ഒരു സൺസ്ക്രീനാണ് കേട്ടോ ബയോട്ടിക്കിൻ്റെ. അപ്പോൾ ഞാൻ ബയോട്ടിക്കിൻ്റെ ഇത് വാങ്ങാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബയോട്ടിക്കിൻ്റെ മോയ്സ്ചറൈസറാണ്. എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ലാസ്റ്റത്തെ വീഡിയോയിൽ, ഭയങ്കര എക്സ്ട്രീം ആയിട്ടുള്ള ഒരു തണുപ്പാണ് ഇവിടെ. അപ്പോൾ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് വരണ്ട് ഒരു രക്ഷയില്ലാത്ത രീതിയിൽ എൻ്റെ സ്കിന്നാവും. കാരണം ഞാൻ ഓൾറെഡി ഒരു ഡ്രൈ സ്കിന്നുകാരിയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ബയോട്ടിക്കിൻ്റെ ബയോ സാഫ്രോൺ എന്ന് പറഞ്ഞിട്ട്, യൂത്ത് സാഫ്രോൺ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മോയ്സ്ചറൈസറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ സ്കിന്നിൻ്റെ ഡ്രൈനെസ് എല്ലാം മാറി നല്ലപോലെ എൻ്റെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ സെക്കൻഡ് ബോട്ടിലും കൂടെ ഞാനിപ്പോൾ ഓർഡർ ചെയ്തിട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ബയോട്ടിക്കിൻ്റെ അതെനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ ഓർത്തു, ഓക്കെ എന്നാൽ പിന്നെ SUNSCREEN ഇനി ബയോട്ടിക്കിൻ്റെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ, എങ്ങനെ ഉണ്ടാകും സ്കിന്നിന് അറിയാലോ. ഇപ്പം എല്ലാ ബ്രാൻഡുകളും നമുക്ക് എല്ലാവർക്കും ഒരുപോലെ സ്യൂട്ട് ആവണമെന്നില്ല. അപ്പം ഞാൻ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ബയോട്ടിക്കിൻ്റെ ഈ ഒരു എന്താ പറയുക സൺഷീൽഡ് സാൻഡൽവുഡ് ഈ ഒരു SUNSCREEN ഞാൻ വാങ്ങിയത് കേട്ടോ. അപ്പം ഇത് വാങ്ങി നിറച്ചുണ്ടായിരുന്നതാണ്. ഇപ്പം ഏകദേശം ഇത്രയും ഈ ഒരു നിങ്ങൾക്ക് പാട് കാണുന്നുണ്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ കണ്ടോ, ഇവിടം വരത്തേക്കാണ് ഇപ്പോൾ സാധനം ഉള്ളത്. ബാക്കി അത്രയും ഞാൻ ഉപയോഗിച്ചിട്ടുള്ള റിവ്യൂ ആട്ടോ പറയുന്നത്. ഇതിൻ്റെ റേറ്റ് ആദ്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. റേറ്റ് 147 രൂപയാണ്. ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. 147 രൂപയാണ് ഞാൻ വാങ്ങിയ സമയത്തുണ്ടായിരുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് അടക്കം വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഒരു 100-200-നടുത്ത് റേറ്റ് ആകുമായിരിക്കും. അപ്പോൾ ഇതൊരു 50 ml ആണ് ഇതുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു ആയുർവേദിക് ആയിട്ടുള്ള ബയോട്ടിക് നമുക്കറിയാം ആയുർവേദിക് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് എന്നിവർ ക്ലെയിം ചെയ്യുന്നു. എല്ലാവരും പറയും ഞങ്ങൾ ആയുർവേദിക് ആണെന്നൊക്കെ പറയും. നമ്മളത് വിശ്വസിച്ച് നമ്മൾ വാങ്ങുന്നു, അല്ലാണ്ട് നമ്മൾ പോയിട്ട് ചൂഴ്ന്ന് നോക്കുന്നൊന്നുമില്ലല്ലോ ആയുർവേദിക്കാണോ അല്ലയോ എന്നുള്ളതൊന്നും. ഏതായാലും ഇവർ ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ Biotique advanced Ayurveda Sunshield sandalwood 50+ SPF UVB, പിന്നെ PA plus triple plus plus ആണുള്ളത്, UVA sunscreen ultra protective lotion for all skin types, water resistant. പിന്നെ എന്താണ് botanical extract, 100% botanical extract എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഇവർ പറയുന്നത് this nutrient rich lotion is blended with pure sandalwood, saffron, wheat germ, honey and bark of the Arjun tree to keep skin soft, fair and moisturized. Also contains naturally delivered zinc oxide, protect skin with broad spectrum SPF 50 UVA or UVB sunscreen, very water resistant, retains SPF after 80 minutes in the water.
പിന്നെ ടു യൂസ്, എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ organically pure and preservative free, dermatologist tested for safety, no animal testing എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാനിത് ഉപയോഗിച്ചിട്ടുള്ള എൻ്റെ ഒരു അനുഭവം അല്ലെങ്കിൽ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ സ്കിന്നിൽ, എൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെയായിരിക്കാം, ഞാനിത് സ്കിന്നിൽ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ഒരു ഒരു നന്നായിട്ട് മോയ്സ്ചർ ആവുന്നത് നമുക്ക് ഫീൽ ചെയ്യും ഇത് ഉപയോഗിക്കുമ്പോൾ. ഇതിൻ്റെ ടെക്സ്ചർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിവർ ലോഷൻ എന്നാണ് ഇവർ പറയുന്നതെങ്കിലും ഒരു ക്രീമും ലോഷനും കൂടെ മിക്സ് ആയിട്ടുള്ള ടെക്സ്ചർ ആയിട്ടാട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ വളരെ കുറച്ച് ഞാൻ പുറത്ത് കാണിച്ചു തരാം. ഇതൊരു ക്രീം ലുക്ക് തന്നെയാണ്, പക്ഷെ ഇവരിനകത്ത് ലോഷൻ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇത് കണ്ടില്ലേ, പക്ഷെ നമ്മളിത് അപ്ലൈ ചെയ്ത് വരുമ്പോഴത്തേക്കും ഒരു ലോഷൻ്റെ ടൈപ്പിലോട്ട് എത്തുകയും ചെയ്യും. പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഒരു വാട്ടർ ഫോമിലോട്ട് ഇത് മാറുകയും ചെയ്യും കേട്ടോ. എൻ്റെ കയ്യിൽ ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഒരു ലൈറ്റായിട്ടുള്ള ഒരു ലൈറ്റ് ഒരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളറിലാണ് സംഭവം വരുന്നത്. നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മൊത്തം ഒരു വാട്ടർ, വേറെ വൈറ്റ് കാസ്റ്റോ അങ്ങനത്തെ സാധനങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഒരു സ്മെല്ലുണ്ട്, പക്ഷെ ആ സ്മെല്ല് എനിക്കിഷ്ടമല്ല. ഉള്ളത് പറഞ്ഞാൽ ആ സ്മെല്ല് എനിക്കിഷ്ടമല്ല. എന്തോ ഒരു ഇത് പക്ഷേ ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ ഈ സ്മെല്ല് ഇഷ്ടപ്പെടും. കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട്, ഞാൻ ഈ SUNSCREEN ഇട്ടിട്ട് പോകുമ്പോൾ എന്നോട് പറയും നല്ല സ്മെല്ലാണല്ലോ എന്ന് എന്നോട് പറയും. കാരണം ഓരോരുത്തരുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെയാണല്ലോ. അപ്പോൾ എൻ്റെ ടേസ്റ്റിനനുസരിച്ച് ഈ സൺസ്ക്രീനിൻ്റെ സ്മെല്ല്, എനിക്ക് ഈ മൈഗ്രെയിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു എവിടെയോ ഒരു ഇത് ഞാൻ സ്മെല്ല് ചെയ്യാൻ നേരത്ത് എനിക്ക് എന്തോ ഒരു പ്രശ്നം വരുന്നപോലെ എനിക്ക് തോന്നും. പക്ഷേ അത് ആദ്യം അപ്ലൈ ചെയ്യുന്ന ആ ഒരു സമയത്തെ നമുക്ക് ആ ഒരു കുറച്ചും കൂടെ ഹാർഡായിട്ടുള്ള ഒരു സ്മെല്ല് എനിക്ക് തോന്നുള്ളൂ. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അതങ്ങ് ഓക്കെ ആവുകയും ചെയ്യും. ആ സ്മെല്ലൊക്കെ അങ്ങ് മാറി ഒരു വേറെ ഒരു നല്ലൊരു സ്മെല്ലോട്ട് അത് മാറുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് വളരെ നല്ല സ്മൂത്താവും. ഇവർ പറയുന്നുണ്ട് സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നാവും, പിന്നെ നല്ലപോലെ മോയ്സ്ചറൈസിങ് ഫീൽ കിട്ടും എന്നൊക്കെ ഇവർ ക്ലെയിം ചെയ്തത്. എൻ്റെ കാര്യത്തിൽ എനിക്ക് സത്യമായിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം ആ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ട് അതുപോലെ ഒരു നല്ല പോലെ മോയ്സ്ചർ ആവുന്നുണ്ട്. ഒരു ചെറിയൊരു ഡ്യൂയി ഫിനിഷൊക്കെ നമുക്ക് ഈ ഒരു SUNSCREEN ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. മാത്രമല്ല SPF 50+ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്രൊട്ടക്ഷനും ഈ ഒരു SUNSCREEN ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നുമുണ്ട്. അപ്പം 50 ml 147 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര കൂടുതലൊന്നുമല്ല, നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ലാഭവുമാണ്. മാത്രമല്ല ഇത് ആയുർവേദിക് പ്രൊഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് വേറെ കെമിക്കൽസും കാര്യങ്ങളും അപ്ലൈ ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളൊന്നും ആർക്കും തന്നെ വരത്തുമില്ല. എൻ്റെ സ്കിന്നിന് ഞാൻ ഇതിൻ്റെ പകുതി വരെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇവിടം വരെയാണ് ഞാനിത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്രയും ബാക്കി ഇത്രയും ഉപയോഗിച്ചതാണ്. അപ്പോൾ ഇത്രയും ഞാൻ ഉപയോഗിച്ചിട്ടും എൻ്റെ സ്കിന്നിന് എനിക്ക് നല്ലപോലെ സ്യൂട്ട് ആവുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ലൊരു ആയുർവേദിക് ആയിട്ടുള്ള ഒരു SUNSCREEN വാങ്ങാൻ ഉദ്ദേശിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതും ട്രൈ ചെയ്യാവുന്നതാണ്. കാരണം ഞാൻ പല SUNSCREEN മുമ്പ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇതും ട്രൈ ചെയ്യാം. പക്ഷെ മറ്റുള്ളവരെ അപേക്ഷിച്ചിട്ട് ഇത് നല്ല പോലെ അഫോർഡബിൾ ആണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇത് സ്മെല്ല് ഞാൻ പറഞ്ഞല്ലോ, എനിക്കാണ് ഇതിൻ്റെ സ്മെല്ല്. നമ്മളൊരു മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട്, എനിക്ക് പണ്ടൊക്കെ ഞാനൊക്കെ സ്കൂളിലൊക്കെ പഠിക്കാൻ നേരത്തെ നമ്മൾ ഡാൻസ് പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ അവർ മേക്കപ്പ് ഇട്ട് തരും, അതിൻ്റെയൊക്കെ ഒരു സ്മെല്ലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ചിലർക്ക് ചില സ്മെല്ല് ഇഷ്ടപ്പെടും, ചില സ്മെല്ല് ഇഷ്ടപ്പെടത്തില്ല എന്ന് പറയുന്ന പോലെ എൻ്റെ ഒരു സ്മെല്ലിങ് കപ്പാസിറ്റീൻ്റെ പ്രശ്നമായിരിക്കാം എനിക്കിത് അത്ര സ്മെല്ല് അത്ര പറ്റാത്തത്. പക്ഷേ ഞാൻ പറഞ്ഞു, ഫസ്റ്റ് അപ്ലൈയിൽ മാത്രമേ ആ ഒരു സ്മെല്ലിൻ്റെ പ്രശ്നം വരുന്നുള്ളൂ. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ആ ഒരു സ്മെല്ലൊക്കെ അങ്ങ് മാറി നമുക്ക് സെറ്റ് ആവുകയും ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു SUNSCREEN ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ, ബയോട്ടിക്കിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ആ ലിങ്ക് ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ബയോട്ടിക്കിൻ്റെ ഈ ഒരു സൺഷീൽഡ്, ഈ ഒരു സാൻഡൽവുഡ്, ഈ ഒരു SUNSCREEN നിങ്ങൾ ഉപയോഗിച്ചവരാണെങ്കിൽ നിങ്ങളുടെ റിവ്യൂവും കൂടെ, നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസും അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടുള്ള അനുഭവവും കൂടെ ഒന്ന് വന്ന് കമൻറ്റ് ബോക്സിൽ പറയാം. പിന്നെ ഞാൻ ഇതിനകത്ത് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, സാധാരണ ചില സൺസ്ക്രീനും ക്രീമുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് സ്വെറ്റ് ആകാറുണ്ട്. ചില ക്രീമുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇതെന്ന് പറയുമ്പം എനിക്ക് അങ്ങനെ സ്വെറ്റ് ആകുന്നൊരു പ്രശ്നമേ ഇല്ല. പെട്ടെന്ന് സ്കിന്നിലേക്ക് അബ്സോർബ് ആവും. എന്നിട്ട് ആ ഒരു ഗ്ലോ ലുക്കോ അല്ലെങ്കിൽ ആ ഒരു നല്ല സോഫ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു മോയ്സ്ചർ ലുക്കോ ഒക്കെ നമ്മുടെ സ്കിന്നിന് കിട്ടുകയും ചെയ്യും. സ്വെറ്റ് ആയി പോകുന്ന ഒരു പ്രശ്നം എനിക്ക് ഇതിനും ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് ബയോട്ടിക്കിൻ്റെ ഈ ഒരു സൺസ്ക്രീനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ്. അപ്പോൾ നിങ്ങളുടെ അനുഭവം കൂടെ പറയാൻ മറക്കരുതെന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ മറക്കാൻ നിൽക്കണ്ട. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.